ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് ഇന്ന് നമ്മൾ ഗോവയിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. ഡേ ഫോർ ആണിന്ന്. നമ്മൾ ഗോവയിൽ നിന്ന് വിടുകയാണ്. ആഹ് ഇന്ന് മാക്സിമം ഓടി എത്തുന്ന പോലെ നമ്മൾ എവിടെയാന്ന് വെച്ചാൽ ഈരാറ്റുപേട്ട എത്തിക്കാൻ നമ്മൾ മാക്സിമം നോക്കും. പറ്റിയില്ലെങ്കിൽ നമ്മൾ എവിടെയാണോ നമുക്ക് സേഫായിട്ടുള്ള അവിടെ നമ്മൾ ഇന്ന് നമ്മൾ
എണ്ണൂറ്റി ആ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് ഏകദേശം. രാവിലെ ആറ് മണിയായിട്ടുണ്ട്. അപ്പോ പതിനെട്ട് മണിക്കൂറാണ് ഇവിടെ, പത്തൊമ്പത് മണിക്കൂറാണ് റണ്ണിങ് കാണിക്കുക. അപ്പോ ഇവിടെ നമുക്ക് ഉച്ചയാകുമ്പോൾ മംഗലാപുരം എത്തിയാൽ ഏകദേശം നമുക്ക് രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പം വീടെത്താം. ഇല്ലെങ്കിൽ നോക്കിയിട്ട് കേരളത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ട്രാഫിക്കിന്റെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ.
അതെ
നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. നോക്കാം, എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റുമോ അതോ വീട്ടിലോട്ട് വരാൻ പറ്റുമോ എന്ന് ബാക്കി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം.
അതെ
വരുമ്പോഴുള്ള കാഴ്ചകൾ പോകുമ്പോഴും വരുമ്പോഴും ഒരേപോലെ ആയിരിക്കും കാഴ്ചകൾ. എന്നാലും നമുക്ക് നോക്കാം, പുതിയ എന്തെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം.
അതെ.
ഓക്കെ, നമ്മളിങ്ങനെ ഗോവയെല്ലാം ഇങ്ങനെ പതുക്കെ കഴിയാറായിട്ടുണ്ട്. ഇപ്പൊ ഒരു സ്ഥലത്തിന്റെ പേരുണ്ട്, കാനാക്കോണ, കാനാക്കോണ മറ്റാന്ന് തോന്നുന്നു. അപ്പോ ഇപ്പൊ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് വരും. ഇപ്പൊ ഗോവ മംഗലാപുരം ചെക്ക് പോസ്റ്റ് വരും. പോയ സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടില്ല, അതിനെ കാണിച്ചായിരുന്നില്ല. പോയ സമയത്ത് കുഴപ്പം വന്നിട്ടില്ല. ഇനിയിപ്പൊ തിരിച്ച് കയറുന്ന സമയത്ത് എന്താന്നുള്ള കേസ് നോക്കാനുണ്ട്. അതൊരു ചെറിയൊരു വഴിയാണ്, ഇതിപ്പോ ഇതിപ്പോ ഹൈവേ ആണ്, അതൊരു ചെറിയ വഴിയാ. അപ്പൊ തിരിച്ചു കയറുമ്പം എന്തെങ്കിലും ചെക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കാം. ഇതുവരെ നമ്മളൊരു ആയിരത്തി അൻപത് കിലോമീറ്റർ ഓടി, ആയിരത്തി അൻപത് കിലോമീറ്റർ ഓടിയിട്ട് ഇതുവരെ മൂന്ന് സ്റ്റേറ്റ് ഓടി. ഈ മൂന്ന് സ്റ്റേറ്റിൽ ഒരൊറ്റ പോലീസ് ചെക്കിങ്ങോ ഇല്ലെങ്കിൽ ഒരൊറ്റ നമ്മളെ അല്ലെങ്കിൽ ട്രാവലേഴ്സിനെ ബുദ്ധിമുട്ടിക്കുന്നതായ രീതിയിലുള്ള ഒരു കാര്യങ്ങളും, ആ സത്യം പോലീസ് ട്രാഫിക് പോലീസിനെ കണ്ടിട്ടുള്ളതല്ലാതെ ചെക്കിങ്ങിന് ഒരൊറ്റ പോലീസ് നമ്മൾ കണ്ടിട്ടില്ല.
പോലീസുകാരെ കണ്ടിട്ട് പോലുമില്ല.
കുറെ നേരമായി നമ്മൾ ബോർഡറിന്റെ കേസ് പറയുന്നുണ്ട്. ഇതാണ് ഗോവ കർണാടക ബോർഡർ. അവിടെ പോലീസുകാർ നിപ്പുണ്ട്. കൈ കാണിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഉറപ്പാവാൻ നേരത്തെ നടുക്കോട്ട് കയറി നിപ്പുണ്ട്, കണ്ടോ? കൈ കാണിക്കുമല്ലോ, നമുക്ക് കണ്ടറിയാം. Thank you, visit again, ധന്യവേദ. പ്രശ്നമൊന്നുമില്ല, കൈയൊന്നും കാണിക്കുന്നൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. ഒരു കൈയും കാലും ഒന്നും കാണിച്ചില്ല. നമ്മൾ നമ്മുടെ വഴിക്ക് പോവാ, അവരവരുടെ വഴി നോക്കിയിരുന്നു. നെക്സ്റ്റ് ഇപ്പൊ കർണാടക കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അടുത്തത് മംഗലാപുരമാ. ഇവിടെ പോലീസ് ഇരിപ്പുണ്ട്. ഇതിന്റെ കളി എന്താന്ന് നോക്കാം. നമ്മൾ മാന്യമായിട്ട് നിർത്തി കൊടുത്ത് എന്താന്ന് ചോദിക്കും.
ഇവിടെ എന്താ സീൻ നോക്കട്ടെ. ആ, ഇവൻ ഇവിടെ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. വണ്ടി അവന്മാര് പിടിച്ചു, പ്രശ്നങ്ങളൊന്നുമില്ല. ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു, മൊത്തത്തിൽ നോക്കി. ഫാമിലി ആയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. കാരണം ഇവന്മാര് ഈ ലിക്കർ തപ്പി നിൽക്കുന്നതാ. അതായത് എന്തെങ്കിലും റീസൺ, അവർക്ക് എന്തെങ്കിലും ഒരു ഫൈൻ അടിക്കാൻ റീസൺ നോക്കി നിൽക്കുക. അപ്പൊ അവർ വളരെ മാന്യമായിട്ട് ഫാമിലി ആയതുകൊണ്ട് ഡിക്കി എല്ലാം പൊക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. വണ്ടി നമ്പർ കുറിച്ചിട്ടുണ്ട്. ഇത് എല്ലാ സ്റ്റേറ്റ് ബൈ സ്റ്റേറ്റ് കയറുമ്പോഴും ഉണ്ട്. അപ്പൊ പ്രത്യേകം ഈ ഗോവയിൽ നിന്ന് വരുന്ന വണ്ടികളാണല്ലോ മെയിനായിട്ട് പോവുക. കാറുകളെല്ലാം ഗോവ ടച്ച് ചെയ്ത് വരുന്ന വണ്ടിയെല്ലാം ഇതിലേ വരിക. അപ്പോ മെയിൻ ലിക്കറാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ആ, അവിടെ ലിക്കറിന് ടാക്സ് കുറവാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ടാക്സ് വ്യത്യാസം വരും. അതുകൊണ്ട് അത് വല്ലതും ചെക്ക് ചെയ്യാൻ വല്ലതും ആയിരിക്കും. അതുകൊണ്ട് ഇവിടെ അവിടെ നിന്നെങ്ങാനും നിർത്താതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തീമാർ ഇവിടെ വീണ്ടും നിൽപ്പുണ്ട്. അങ്ങനെ ആരും നിർത്താതെ ഒന്നും വന്നേക്കരുത്. ആ, ദേ അടുത്ത ജംഗ്ഷനിൽ ഇവന്മാർ ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. സ്പീഡ് ബ്രേക്കറും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അഭ്യാസം നടക്കൂല. മഞ്ചലി മഞ്ചാലിയോ അങ്ങനെയാണ് സംഭവങ്ങൾ. ഓക്കെ, നമ്മളപ്പോ കാർവാർ എന്ന് വിളിക്കുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതിന്റെ കാഴ്ചകൾ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മല കറങ്ങി ഇറങ്ങിയാണ് കാർവാർ വന്നത്. പക്ഷേ പോകുന്ന വഴിക്ക് എന്തുണ്ട്, നമ്മൾ ഹൈവേ വഴി പോകുന്നത് കൊണ്ട് ആ, മറ്റൊരു വഴി പോകുന്നത് കൊണ്ട് ഒരു ചെറിയൊരു ടണലുണ്ട് കണ്ടോ. ഒരു ചെറിയ ടണലാ, കുതിരാൻ ടണലിനൊന്നും അത്രയില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ലെങ്തേ ഉള്ളൂ ടണലിന്. ഒരു ചെറിയ ടണലാ. രണ്ട് ടണലുണ്ടല്ലേ, ഇത് അപ്പുറമുണ്ട്.
മറ്റേ പോവാൻ
മറ്റ് ആ അങ്ങോട്ട് പോവാൻ. ആ, ഇത്, ആ, മംഗലാപുരം പോകുന്നത് കൊണ്ടാണ് ഈ ഒരു വഴി അവർ പ്രിഫർ ചെയ്ത് ഗൂഗിൾ മാപ്പ് വന്നത്. ഇത് അടുത്ത രണ്ടാമത്തെ ടണൽ, അടുപ്പിച്ച് രണ്ട് ടണലുണ്ട് ഇവിടെ. നല്ല ടണലിൽ കൂടെയുള്ള ഒരു യാത്ര നല്ല ഷേക്കിംഗ് ആ, ഗിട് ഗിട് ഗിടാന്നിരിക്കും, ഷേക്കിംഗ് ആണ്. അതിൻ്റെ അകത്ത് എമർജൻസി എക്സിറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ കുതിര കുറച്ചേ ഉള്ളൂ.
കുറച്ചല്ലേ ഉള്ളൂ.
കുതിരാനിലൊക്കെ എമർജൻസി എക്സിറ്റ് ഉണ്ട്.
ആ, അത്യാവശ്യം ഉണ്ടല്ലോ.
പെട്ടെന്ന് ആ ഈ രണ്ട് ടണലുകൾ നമ്മൾ ഇടയ്ക്ക് ജോയിൻ ചെയ്യിപ്പിക്കുക, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇറങ്ങി പോകാനേ. ഇതിപ്പോ ടണൽ കഴിഞ്ഞു. കാർവ എന്ന് വിളിക്കുന്ന സ്ഥലമാണ്, നേവി ബേസ്ഡ് സ്ഥലമാണ് ഈ കാർവാർ. നേവിയുടെ സ്കൂളും അവരുടെ ബിൽഡിങ്സും കാര്യംസും ഷിപ്സും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ് കാർവാർ. ചെറിയൊരു ടൗണാണ്. ഗോകർണ പോയ സമയത്ത് മിസ്സായി പോയി. അപ്പൊ വന്ന സമയത്ത് ഇങ്ങനെ തപ്പി തപ്പി നോക്കിയപ്പോ ഗോകർണ എന്ന് പറഞ്ഞ ബോർഡ് കണ്ട് നിർത്തിയത്. അപ്പൊ ബീച്ചിലോട്ടുള്ള വഴിയാ. ഞാൻ നേരെ you turn എടുത്ത് ആ, തിരിച്ചു പോവുകയാ ഗോകർണ ഒന്ന് കാണിക്കാൻ വേണ്ടി. ഗോകർണ ബ്യൂട്ടിഫുൾ സ്ഥലമാണെന്നാണ് നമ്മൾ അറിയപ്പെട്ടത്. ഇതുവരെ പോയിട്ടില്ല. പോ അത് വണ്ടി തട്ടുന്നതാ.
വണ്ടി ചത്തിറക്ക് നോക്കുക.
ഈ ഉം, കേരളം വിടുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളും റോട്ടിലുണ്ട്, നോക്കി വേണം വണ്ടി ഓടിക്കാൻ.
ഇതിവിടുത്തെ ഒരു ജംഗ്ഷനാണ്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട് ഗോകർണ എന്ന് പറഞ്ഞ്. കണ്ടോ, അതൊരു ചെറിയൊരു ടൗണാണ്. പച്ചക്കറി മാർക്കറ്റും ഫ്രൂട്ട്സ് ഉണ്ട്, നല്ല ഫ്രൂട്ട്സ് കിട്ടും.
പച്ചക്കറി പോലെ നല്ല വിലയോ?
ആ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
നല്ല നാരങ്ങ.
ഫ്രൂട്ട്സ് വെജിറ്റബിൾ വില കാണത്തില്ല, വലിയ വില വലിയ വില ഇല്ല.
വെജിറ്റബിൾ മേടിക്കാതെ നോക്ക്, വില നോക്കിയിട്ടില്ലേ?
വത്തക്ക ഇഷ്ടം പോലെ വിൽക്കാൻ റോഡ് സൈഡിൽ കൂട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉണ്ട്.
അതല്ലേ
ആ പത്ത് കിലോമീറ്റർ എഴുതിയിട്ടേക്കുന്നത് ഗോകർണ.
എളുപ്പമുണ്ട്.
ആയിരിക്കും ഉപ്പളവ. ഉപ്പളമാണ് കണ്ടുമുട്ടിയേക്കുന്നത്. അത് തന്നെ ഉപ്പളവ, ഇത് തന്നെ, അത് തന്നെ ഉപ്പളമാണ് ഞങ്ങൾ കണ്ടുമുട്ടിയേക്കുന്നത്.
പക്ഷെ നമ്മുടെ അവിടുത്തെ തൂത്തുക്കുടിയിലെ പോലത്തെ ഒന്നുമല്ല, വൃത്തിയില്ല.
ശരിയാ ശരിയാ. തൂത്തുക്കുടിയിലെ പോലെ വൃത്തിയില്ല.
തൂത്തുക്കുടിയിൽ മഞ്ഞ് കിടക്കുന്ന പോലെ അല്ലേ കിടക്കുന്നത്.
തൂത്തുക്കുടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് കിടന്നു. ഉപ്പ് തന്നെയാണോ? അതെ അതെ, ഉപ്പളം തന്നെയാ.
ഉപ്പളം അത് കണ്ടറിയാമല്ലോ ഉപ്പളം.
ഗോകർണ ഉപ്പള.
ഉപ്പ് കുറെ കൂട്ടിയിട്ടേക്കുന്നുണ്ട്.
ആ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ ഗേറ്റിന്റെ ഇടയിൽ കൂടെ കാണിക്കാം.
ലച്ചു
ഇതല്ലേ? ആ ഇത് തന്നെ. സൂം ചെയ്തല്ലേ, ഇവിടെ ബന്ദ് ചെയ്ത് വെച്ചേക്ക്. അത് ചാക്കി കയറ്റാൻ പറ്റുന്ന ഇറക്കിയാ കണ്ടോ. ഇപ്പോ ഗോകർണത്തിലെത്തി പെട്ട പോലെ അവസ്ഥയായി. രാവിലെ തന്നെ ഹെവി ബ്ലോക്ക്. വണ്ടി പോറാതെ ഇവിടുന്ന് ഊരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയ വഴിയും എല്ലാവരും ഉണ്ട് റോട്ടില്. പശുക്കളും ഉണ്ട്, മനുഷ്യനും ഉണ്ട്, വണ്ടിയും ഉണ്ട്, ബ്ലോക്കും ഉണ്ട്. നല്ല കട്ട ബ്ലോക്കാ. ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്നറിയില്ല.
മാർക്കറ്റ് ആണ്
മാർക്കറ്റാ സംഭവം, മാർക്കറ്റാ. എല്ലാം ചെറിയ ചെറിയ ഷോപ്പുകളാ, എല്ലാം ട്രഡീഷണലാ. പത്തൊമ്പത് വർഷം പുറകോട്ട് വന്ന പോലെ ആയിപ്പോയി. എല്ലാം റൂട്ടിലാണോ ഇത്?
തമിഴ്നാട്ടിൽ സ്റ്റൈലായി.
അടച്ചവൻ ഇതെന്താ കർണാടകയാണ്.
തമിഴ്നാട്ടിലെ കർണാടകയില്ലേ?
ഇതെന്തായിട്ട് പോലീസുകാരനൊക്കെ ഉണ്ട്. ഈ വണ്ടി സൈഡിലിട്ടിട്ട് എന്തെങ്കിലും മേടിക്കുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. കണ്ടോ, ഇതുണ്ടോ ഇവര് ഇങ്ങോട്ട് തന്നെയാണോ? എല്ലാരും പോകുന്നുണ്ട്, പോകുന്നതന്നെ പറയാൻ പോവാ.
ആർക്കറിയാം. ഇതൊന്നും ബീച്ചിലോട്ടൊന്നുമല്ലായിരിക്കും പോകുന്നത്.
ഉം നോക്കാം, ഇതിനപ്പുറമൊന്നും ഇല്ല.
പക്ഷെ ബീച്ചിന്റെ ഡ്രസ്സൊക്കെ കിടക്കുന്നുണ്ടോ?
ഇത് മാർക്കറ്റാ.
മാർക്കറ്റോ?
രഥം കിടപ്പുണ്ട് കണ്ടില്ലേ? ഓ, രഥം രഥം. ആ ഇത് സീരിയസ് സീരിയസ് പറയുന്നുണ്ട്. ബീച്ചിനെ ചോദിച്ചാ അവൻ പോകുന്നത്. കണ്ടോ അവിടെ പാത്രം, വെള്ളി എന്റെ ചെമ്പ് പാത്രക്കടയാ. വലിയ രഥമുണ്ട് കേട്ടോ. തിരുനെൽവേലി ഒരെണ്ണം കിടപ്പുണ്ട്. ഇത് നട്ട്സിന്റെ സ്പൈസസ് കട. ജാതിക്കാൻ നെല്ലിക്കാലൊക്കെ ഇരിപ്പുണ്ടല്ലോ സ്പൈസസ്.
ലച്ചു നീ നോക്ക്. ലച്ചു
ലച്ചുമ്മ
ലച്ചു ഉറങ്ങാൻ വന്നതാ. ലച്ചു
ഇത് ഗോവൻ ഡ്രസ് ഇവിടെ ഉണ്ട് കേട്ടാ.
അത്
ബീച്ച് ഡ്രസ് ഉണ്ട് ഇവിടെ. ആ സെയിം മെറ്റീരിയൽ തന്നെ. അതേ ഉണ്ടല്ലേ,
വില എങ്ങനെയാണോ ബാഗിന്റെ ഒക്കെ?
നന്നായിരിക്കും. ഇനി അതിന്റെ കൂടെ കുറവുള്ളൂ.
വില കൂടുതലാണ് കുറവാണെന്ന് അറിയാം.
ചുമ്മാ സമയം കളയാനേ. അളിയൻ പറഞ്ഞ സ്ഥലം കൊള്ളാം, അടിപൊളി സ്ഥലമാണ്. ഇതാണോ അടിപൊളി സ്ഥലം?
എത്തിയില്ലല്ലോ.
ആ എത്തി എത്തി എത്തി.
എത്തി എത്തി എത്തി.
പടച്ചവനെ അല്ലാ, ഇത് പണ്ട് ബാംഗ്ലൂർ വീട് പണിയുന്ന സമയത്ത് സാധനം എടുക്കാൻ പോയ പോലെ ആയിപ്പോയി.
എന്റെ പടച്ചോനെ,
ഞാനുള്ള വൺ വേ എല്ലാം കേറി പോവാ.
ഇതെന്താ റോഡുണ്ടോ ഇതിന്?
പോലീസുകാരനൊക്കെ ഒച്ചപ്പാടും ബഹളവും.
എന്ത് ഇവരൊക്കെ എങ്ങോട്ട് പോന്നെയാ?
ഇവരെനിക്ക് തോന്നുന്നത് എന്നറിയോ, ഇത് parking, main way to parking, main beach.
ഇവനിപ്പം വന്ന് റോഡ് വന്നു. നോക്ക് ലച്ചു,
ഇതൊരു ടെമ്പിളാ, സംസ്ഥാന മഹാദേവ ടെമ്പിൾ. ഈ ടെമ്പിൾ എന്തെങ്കിലും ആചാരത്തിന് വരുന്നതായിരിക്കും.
ഇവിടെ നട്ട്സ് ഉണ്ട് ഇഷ്ടം പോലെ.
ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ലോകം തീർന്ന ഇനി തിരിച്ചെങ്ങനെ പോവും?
സത്യം, ഈ വഴി കൂടെ തിരിച്ചു വന്ന
നോക്കിയേ ഇത്, നിങ്ങളിത് കണ്ടേ. ഇത്
ഇത് അല്ലാഹു ടെമ്പിൾ. ഇത്
എന്ത് വഴിയാ ഇത്?
ഇത് അതേ കൂടെ നമ്മൾ തിരിച്ചു പോയി.
എനിക്കറിയാൻ മേല, ഇതിലെ റിട്ടേൺ ഇല്ല.
പടച്ചവനെ, പെട്ടുപോയി. ഗോകർണയിൽ വന്ന്
ഫ്രണ്ടിലും ബാക്കിലെല്ലാം വണ്ടിയുണ്ട്.
വണ്ടിയുണ്ടല്ലേ?
ആ
തിരിച്ചേത് വഴിയാ?
തിരിച്ച് ഏതെങ്കിലും വഴി പോവാം. ആദ്യം പോയ വഴി പോട്ടെ.
നീരാറ്റുപേട്ട എത്തുമെന്തോ.
നീരാറ്റോട്ടെ എത്തിക്കാൻ വേണ്ടി പുറപ്പെട്ട അന്ന് നടക്കൂല.
എന്തായി ഷമീക്ക ഈ ഗോകർണനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ ആണ് ഗോകർണ ടെമ്പിൾ സിറ്റി. ഇത് സ്പൈസസ് കട. എന്റെ പൊന്നെ,
ഓ, ഇതെന്ത് ഇതിൽ കൂടെ വണ്ടി പോവൂന്
തിരിച്ചെങ്ങനെ വരും?
എനിക്കറിയാൻ മേല. തിരിച്ചു വേറെ വഴിയുണ്ടോ? തിരിച്ചവനെ പെട്ടുപോലൊക്കെ വഴിയുണ്ടോ?
നമ്മള് ഗോകർണം ബീച്ച് എത്തിയിട്ടുണ്ട്. ആ പോകാൻ വേറെ വഴി കാണും, പോകാൻ വേറെ വഴി ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഈ ലോകം മൊത്തം ബ്ലോക്ക് ആവും.
തിരിച്ചു വഴിയൊന്നുമില്ല.
നല്ല വണ്ടിയുണ്ട് കേട്ടോ, വരണ്ടായിരുന്ന പോലെ ആയിപ്പോയി. ഇന്ന് ഞായറാഴ്ചയും കൂടി അതാ.
നല്ല തിരക്കുണ്ട്. അരമനെ അരെ
നല്ല നല്ല തിരക്കുണ്ട്. ബീച്ച് കാണുന്നില്ല, നോക്കട്ടെ, ഓള് ഓടി വരുന്നുണ്ട്. അപ്പോ നമ്മൾ ഗോകർണം എത്തി. ഗോകർണ ആ ടെമ്പിളും ബീച്ചുമാണ് മെയിൻ. നമ്മുടെ ഹിന്ദുസിന്റെ ഒക്കെ മെയിൻ ആചാരങ്ങളുള്ള വലിയൊരു ടെമ്പിളാണ്. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ ഇൻഫർമേഷൻ അറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിലൊക്കെ കമന്റ് ഒന്ന് ചെയ്യണേ നല്ല പോലെ. അപ്പോ അവിടെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിൽ നല്ല തിരക്കാണ്. എല്ലാവരും അമ്പലത്തിൽ പ്രാർത്ഥിക്കും. അതിനുശേഷം നമ്മുടെ ഈ ബീച്ചിൽ വന്ന് ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് അങ്ങനെ പറയാം എന്നിട്ടാണ് പോകുന്നത്. അപ്പൊ ബീച്ച് കാണാൻ വേണ്ടി ഇതാണ് സംഭവം ബീച്ച്. ബീച്ചിലോട്ട് ഇറങ്ങുന്നില്ല, വണ്ടി ഓഫ് റോഡ് അല്ലാത്തതുകൊണ്ട് താന്ന് പോകും. നല്ല ഭംഗിയുള്ള വിശാലതയുള്ള ബീച്ചാ. അപ്പൊ കുറച്ച് അങ്ങോട്ടൊന്ന് പോയാൽ വല്ലതും കാണാൻ പറ്റുമോ നോക്കട്ടെ, ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പാർക്കിംഗ് ഇഷ്ടം പോലെയാ.
ആ വഴി കണ്ടപ്പോ ഒത്തിരി തോന്നില്ല.
തോന്നിയില്ല തോന്നിയില്ല. അയ്യോ, അത് ഭയങ്കര ചെറിയ വഴി. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അത് പിടിച്ച് ലൈസൻസ് എടുത്ത സമയത്ത് അങ്ങനെ ഓടിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു ഗോകർണയിൽ എന്തുണ്ട്, അപ്പൊ ടെമ്പിളും മെയിൻ ടെമ്പിളും ബീച്ചും ആന്നാ പറഞ്ഞത്. അപ്പോ ആ, ഗോവയ്ക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കേറാം, കാരണം ബീച്ചിൽ വേറെ വൈബും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. കുറച്ചും കൂടെ മുമ്പോട്ട് പോകാം, മണ്ണിട്ട വഴിയാ, ആ, ഇച്ചിരി ഓഫ് റോഡുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഗോകർണ. അപ്പൊ അളിയൻ മസ്തി മെയിൻ റോഡെന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇതിലെ ചാടി പോവാം. ജസ്റ്റ് ഇനി അവിടം വരെ പോണോ? റോഡ് വഴി മോശമാണ്.
അതെ, വഴി മോശം. വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഇറങ്ങിയിട്ടുണ്ട് ആൾക്കാർ.
അതാ ഇതാ ഹട്ട്, ഇതേപോലത്തെ ഹട്ടിലാ താമസിക്കാൻ വേണ്ടി ഇരുന്നത്.
ആ, താമസം. ഓ, അങ്ങോട്ടൊക്കെ ആൾക്കാരുണ്ട് ഇഷ്ടം.
ആ, റോഡ് തീരുക. അപ്പൊ ഇവിടം കൊണ്ട് റോഡ് ഏകദേശം തീരുകയാണ്. നമ്മള് ഗോകർണയിൽ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാ, പക്ഷെ ശ്രമിച്ചാരനെ പെട്ടുപോയനെ.
നേരെ രാത്രിയൊക്കെ വന്ന്
ചെറിയ ചെറിയ ആ, അതെ അതെ ചെറിയ ചെറിയ ഹട്ടുകൾ മാത്രമേ ഉള്ളൂ. രാത്രി വന്ന് ചുമ്മാ കിടന്ന ഗൂഗിൾ മാഡം നമ്മളെ കറക്കി വിടും.
വണ്ടി
അതുകൊണ്ട് ഗോകർണയില് വന്ന ശേഷം റൂം എടുക്കുന്നതാണ് ബുദ്ധി. ഗോകർണ ടച്ച് ചെയ്യാൻ
ഗോകർണയിലൊന്നും റൂം എടുക്കാത്ത നല്ലത്.
റൂം ആ അതെ റൂം വളരെ കുറവാണ്. പിന്നെ ഇവിടെ ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ വരുന്നവര് വന്ന് സ്റ്റേ ചെയ്താനുള്ള റൂമൊക്കെ ഉള്ളൂ. മെയിൻ നമ്മുടെ ബീച്ചും ടെമ്പിളുമാണ്. നല്ല വിശാലമായ ബീച്ചാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പാർക്കിംഗ് ഏരിയ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഒരു ഐലൻഡ് പോലെ കാണപ്പെടുന്നത്, അവിടെ ഒരു ചെറിയൊരു ഐലൻഡും ഉണ്ട്. ഇതൊക്കെയാണ് ഗോകർണത്തിലെ ആ, ഒരു വിശേഷങ്ങൾ എന്ന് പറയാൻ. നമുക്ക് ആ ഓള് പറഞ്ഞ വഴി കൂടെ പോയാൽ പോരെ? ആ, അതിവിടെ ഒരു മെയിൻ റോഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇതിലെ ചാടി പോകണം, പോയേക്കാം അല്ലേ? നമ്മൾ ഗോകർണയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒന്ന് പോയി നോക്കാം എന്താ കിട്ടുകയെന്ന്. രാവിലെ ആറ് മണിക്ക് വണ്ടി കയറി ഇരുന്നേ, ഒമ്പതരയായി. മൂന്നര മണിക്കൂർ ഒരേ ഓടിയിലായിരുന്നു, എവിടെയും നിർത്തിയില്ല.
കാല് നിർത്തുന്നില്ല.
അതെ അതെ, ചേട്ടൻ ചെറിയ കപ്പിൽ ചായ കൊണ്ടുവന്നുണ്ട്. പോയി നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. ഹോട്ടൽ ഗൻ ഗനാജയ പ്യുവർ വെജ്. പടച്ചവനെ, പോയി നോക്കാം ബാ. നല്ല തിരക്കാ, സെൽഫ് സർവീസാ. അപ്പോ ഗോകർണയിൽ നമ്മളെത്തി, ഫുഡിന് ഓർഡർ കൊടുത്തു. ആദ്യം ഇവിടെ നമ്മൾ ഇതേപോലെ ആ, പൈസ ഫസ്റ്റ് പേ ചെയ്യണം, അതിന് ശേഷമാണ്. ഉപ്മാവുണ്ട്, വടയുണ്ട്, വടയും ഇല്ലേ. നമ്മൾ മൂന്ന് നെയ് റോസ്റ്റിന് പറഞ്ഞിട്ടുണ്ട്, മസാല ദോശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ബ്രോ ഇത് ഇത് മേടിക്കുന്നില്ലോ, ബ്രോ. ഇതാണ് നമ്മുടെ ഹോട്ടല്. അവിടെ അവരവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ഫുള്ളൊരു ആംബിയൻസ്.
അപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്ത സമയത്ത് ഇങ്ങോട്ട് രാവിലെ വന്ന സമയത്ത് ഈ ബീച്ചിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചായിരുന്നു. അപ്പോ ഇത് നമ്മുടെ ഈ സ്കൈയിൽ കണ്ടോ, ഈ വലിയൊരു ക്രെയിനിലിരുന്ന് മേളിൽ സ്കൈയിലിരുന്ന് ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ ബീച്ചിന്റെ ഒരു വ്യൂ കാണുന്ന സംവിധാനമാണ്.
ഫുഡ്
ഇതിപ്പോ നേരെ ഇവര് ഇതെടുത്തോണ്ട് പോകും, ബീച്ചിന്റെ സൈഡിലോട്ട് എടുത്തോണ്ട് പോയിട്ട് ബീച്ചിന്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് സ്കൈയിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്.
ട്രെയിനിലാട്ടോ.
ക്രെയിനാ, ഫുൾ ക്രെയിനാ, ഫുൾ ക്രെയിനിൽ കെട്ടിയിട്ടേക്കുക. അതിന്റെ ബാക്കി സംവിധാനങ്ങളെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസാ, പക്ഷേ ഇച്ചിരി ധൈര്യം വേണം. വടവ വടവെല്ലാം വടവെല്ലാം താഴത്തോട്ട് കെട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ, അവരങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചേക്കുക.
ഇതുണ്ടോ, അവര് കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, അതുണ്ടോ?
അപ്പൊ നൈറ്റൊക്കെ ആണെങ്കിൽ ഫുള്ള് നല്ല രീതിയിൽ ബീച്ചും കാര്യങ്ങളും കാണാൻ പറ്റും.
ഇത് എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ വന്നു പറഞ്ഞു.
ആ ഇത് മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ഗോവ റൂട്ടിൽ നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വരുമ്പോഴാ.
ആ,
ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇത് റൈറ്റ് കാണിച്ചേ, ആ റൈറ്റ് നമ്മൾ കണ്ടോ, ഫോറിനേഴ്സിന് പറ്റിയ ഈ റൈറ്റ് സൈഡിലെ ബീച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തതാ.
സായിപ്പന്മാരൊക്കെ.
നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസാ, വരുന്നവരുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, ഏകദേശം ഒരു ആറു മണിയോടുകൂടി ഞങ്ങള് ഒരു സാധനമുണ്ട്, കണ്ണൂർ കോക്ടെയില്. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യമായിട്ട് തിരക്കൊന്നുമില്ല, നമുക്ക് നോക്കാൻ കഴിയും. സായമോളെ എന്താ നോക്കുന്നത്? ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം എഴുപത്. ബാക്കിലുള്ള ഒരു കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ ഫേമസ് ആയ കണ്ണൂർ കോക്ടൈല്. ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. സായമോള് വെയിറ്റിംഗ് ആണ്. എഴുപത് രൂപ വെച്ച് മൂന്നെണ്ണം നമ്മൾ പാഴ്സലാണ് വാങ്ങുന്നത്. നമ്മളിന്ന് വൈകുന്നേരം വീട് പിടിക്കണം. എന്തോ അവിടെയാണ് നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നത്. നമ്മുടെ കാൾട്രക്സിന്റെ കാൾട്രക്സിലാണ് സ്ഥലം. കാൾട്രക്സിന്റെ പാരൽ റോഡിൽ കൂടെ വന്നാൽ മതി. നമ്മുടെ ഈ ഭാരത് പെട്രോളിയത്തിന് ഓപ്പോസിറ്റ് ആണ്. ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട്. ഇവിടെ മാത്രമേ ഈ സാധനം കിട്ടത്തുള്ളൂ. കണ്ണൂർ കോക്ടെയിൽ ഈ ഒരൊറ്റ ഷോപ്പിൽ മാത്രമേ കിട്ടത്തുള്ളൂ, വേറെ ഒരു ഷോപ്പിലുമില്ല. പോയ സമയത്ത് ഞങ്ങൾ എൻക്വയറി ചെയ്തായിരുന്നു വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. ഒരിടത്തുമില്ല. One and only Kannur cocktail at Kannur. അപ്പോ നമ്മള് മാഹിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ മാഹിയിലെ പെട്രോൾ റേറ്റും കൂടെ നമുക്ക് നോക്കാം. ഡീസൽ പെട്രോൾ റേറ്റ് നോക്കാം. ഇവിടെ ഡീസലിന് ആ ഇവിടെ ഡീസലിന്റെ റേറ്റ് Full tank diesel. ഇവിടെ ഡീസലിന്റെ റേറ്റ് എടാ നോക്കട്ടെ എത്രയാണ്. ആ ഡീസൽ റേറ്റ് എത്രയാ? Eighty three. Ninety three എഴുതിയേക്കുന്നത്. എയ്റ്റി ത്രീയോ നയൻറ്റി ത്രീയോ? Eighty three. ആ ഫുൾ ടാങ്ക് എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ. അപ്പോൾ ഈരാറ്റുപേട്ടയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പന്ത്രണ്ട് രൂപ വ്യത്യാസം. പെട്രോൾ റേറ്റ് എത്രയാ? പെട്രോൾ റേറ്റ് കട്ട് ചെയ്യണ്ടേ. തൊണ്ണൂറ്റി മൂന്ന് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ. നൂറ്റഞ്ച് രൂപയാണ് എവിടെ? കേരളത്തിൽ. ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് വ്യത്യാസം. പന്ത്രണ്ട് രൂപ വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. സമയം ഇപ്പോൾ ഏകദേശം രണ്ട് മണിയായി. ഞാൻ ആ ഭദ്രേ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ അങ്കമാലിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു കോഫിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മണിയോടുകൂടി വീട്ടിലെത്തും. ആറു മണിക്ക് പുറപ്പെട്ട യാത്രയാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്താണ് നമ്മൾ ഗോവയിൽ നിന്നും ഒറ്റ സ്ട്രെച്ചിന് വീട്ടിലെത്തിയത്, ഈരാറ്റുപേട്ടയിലെത്തിയത്. ഇടയിൽ ഒന്ന് ഗോകർണ കയറി കുറച്ച് ലഞ്ച് ബ്രേക്കും ടീ ബ്രേക്കും. അങ്ങനെ ഏകദേശം മൂന്നരയോടുകൂടി നമ്മൾ വീട്ടിലെത്തിച്ചേർന്നു. മൂന്ന് മുപ്പത്തി മൂന്നാണ് നമ്മുടെ ടൈം കാണിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും ഗോവ പോയി ടോട്ടൽ കറങ്ങി വന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ ഓടി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ കൂട്ടിയാൽ മതി. സമയം മൂന്ന് മുപ്പത്തി മൂന്നായി. നമ്മൾ മാഹിന്നാണ് ഡീസൽ അടിച്ചത്. രണ്ട് കട്ട മാത്രമാണ് ബ്ലിങ്കായി പോയത്. ബാക്കി ഏകദേശം.
അപ്പോൾ നമ്മൾ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.